യാത്ര പോകുന്നു നിത്യത തേടി, ഉള്ളിൽ സ്നേഹക്കനലുമായി. മൃത്യുവാകുമെൻ മിത്രവുമെത്തി.
പെർളയത്ത് താൻ പ്രധാന അധ്യാപികയായ 6 വർഷവും നാടിന്റെ മക്കളെ അടുത്തറിയുവാനും വാർത്തെടുക്കുവാനും ജൊവീനമ്മ ഉത്സാഹിച്ചു. കുടുംബ സന്ദർശനങ്ങളും കുടുംബ കൗൺസിലിംഗും സാധാരണക്കാരുടെ വേദന അടുത്തറിയുവാനും പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ അവർക്കായി മാധ്യസ്ഥം വഹിക്കുവാനും അമ്മയെ പ്രേരിപ്പിച്ചു. 20 വർഷങ്ങൾക്ക് ശേഷവും കാണുമ്പോൾ തന്റെ വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥിനികളുടെയും പേരും കുടുംബ പശ്ചാത്തലവും ആ ഓർമ്മയിലുണ്ടായിരുന്നു. വ്യക്തിബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകി നല്ല ബന്ധങ്ങളെ അവസാന ശ്വാസം വരെ ചേർത്ത് പിടിച്ച ആഴമുള്ള പ്രവർത്തന ശൈലിയാണ് ജൊവീനമ്മയുടേത്. റിട്ടയർമെന്റിന് ശേഷം തന്റെ വിശ്രമ ജീവിതം കൃപാപൂർണമാക്കിയത് കോലഴി, പുതുക്കാട്, എരുമപ്പെട്ടി, പറപ്പൂർ, പാവറട്ടി എന്നിവിടങ്ങളിലാണ്. എരുമപ്പെട്ടിയിൽ സുപ്പീരിയറായും അനേകരെ ഈശോയിലേക്ക് അടുപ്പിച്ചു. ആരെ കണ്ടാലും വിശേഷങ്ങൾ ചോദിച്ചറിയാനും അവരുടെ നിയോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാനും തയ്യാറാകുന്ന പരോന്മുഖമായ ഹൃദയമാണ് ജോവീനമ്മയ്ക്കുണ്ടായിരുന്നത്. നീണ്ട 11 വർഷം ചൂണ്ടൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ബിൽ കൗണ്ടറിൽ വിശ്വസ്തയോടും കൃത്യതയോടും കൂടി ജോലി ചെയ്തു. രോഗികളായി ആശുപത്രിയിലേക്ക് കടന്നു വരുന്നവരെ സഹാനുഭൂതിയോടെ സ്വീകരിച്ച് അവർക്ക് ദിവ്യവൈദ്യനായ ഈശോയെ വചനത്തിലൂടെ അമ്മ പകർന്നു നൽകി. 2019 തന്റെ ആദ്യവ്രത വാഗ്ദാനത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കാനുള്ള ഭാഗ്യവും ജൊവീനമ്മയ്ക്കുണ്ടായി. തന്റെ വിശ്രമ ജീവിതത്തിന്റെ അവസാന ഘട്ടം കഴിഞ്ഞ 2 വർഷങ്ങളിലായി ഈ സമൂഹത്തിലാണ് ജൊവീനമ്മ നിസ്തുലമാക്കിയത്. ഈ ദേവാലയത്തിന്റെ ദിവ്യതയിൽ ആത്മനാഥനോട് ഹൃദയം ചേർക്കുന്നതിനോടൊപ്പം തന്നെ പത്രവാർത്തകളിൽ കണ്ടുമുട്ടുന്ന വേദനിക്കുന്നവരെയും അവരുടെ കുടുംബങ്ങളെയും മധ്യസ്ഥ പ്രാർത്ഥനയിൽ ചേർത്ത് വെക്കാനും അമ്മ മറക്കില്ലായിരുന്നു. ആനുകാലിക സംഭവങ്ങൾ ഓർത്തുവെച്ച് അവയിൽ അല്പം നർമ്മം കലർത്തി ഉല്ലാസ സമയത്ത് പങ്കുവയ്ക്കുക ജൊവീനമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. അതിൽ രാഷ്ട്രീയവും സഭാകാര്യങ്ങളും വിനോദവും എല്ലാം ഉണ്ടാകും. സമൂഹത്തിലെ രോഗികളായവരോട് കൂടെ ഇരിക്കുവാനും അവരോടൊന്നിച്ച് ജപമാലയർപ്പിക്കുവാനും അനുദിനവും ജൊവീനമ്മ സമയം കണ്ടെത്തിയിരുന്നു. പ്രായം ഇത്രയായിട്ടും ചുറുചുറുക്കിനും കൃത്യതയ്ക്കും ഒന്നും കോട്ടം തട്ടാതെ കൂട്ടക്രമങ്ങളും കഠിനാധ്വാനങ്ങളും ജൊവീനമ്മ നിർബാധം തുടർന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകൾ അലട്ടിയിരുന്നുവെങ്കിലും രോഗാവസ്ഥകളെ മനോബലത്താൽ കീഴടക്കി പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ച് അമ്മ മുന്നേറി. ഈ മാസം ആദ്യത്തിൽ ന്യൂമോണിയ പിടിപെട്ടത് മരണകാരണമാവുകയും ചെയ്തു. സഭാംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിന്റെ സ്പന്ദനമായി നിലകൊണ്ട ജൊവീനമ്മ കഴിഞ്ഞ 3 ആഴ്ചയായി അതീവ ഗുരുതരാവസ്ഥയിൽ നാഥന്റെ കാലച്ച കാത്തുകിടന്നു. പതിയെ പതിയെ ആരോഗ്യം ക്ഷയിച്ചു വന്നു.
ഇന്ന് രാവിലെ 8:30 തിരുഹൃദയനാഥനിലേക്ക് അലിഞ്ഞു ചേർന്ന ജൊവീനമ്മയുടെ പാവനാത്മാവിനെ നിത്യശാന്തി നേരുന്നു.
അന്ന് പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലിയർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം, നാം ഒരു പീഠമൊരുക്കിടാം. ഗുരുവിൻ സ്നേഹമൊടിയാകും തിരുമുൻപാകെ അണച്ചിടാം.
വിശ്വാസം പാലിച്ചുകൊണ്ട് തന്റെ ഓട്ടം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ സഹോദരിയെ അങ്ങയുടെ സന്തോഷത്തിൽ പങ്കാളിയാക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ദൈവമേ, ഞാൻ അങ്ങയെ ആശ്രയിക്കുന്നു, ഞാൻ ഒരിക്കലും ഭക്തനാശനാവുകയില്ല.
പരിശുദ്ധമായ ചിന്തകളോടെ അങ്ങയുടെ ബലിപീഠത്തിന് മുൻപാകെ നിൽക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ.
യോപ്പായിൽ തബീത്ത എന്നു പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. ഈ പേരിന് മാൻപേട എന്നാണ് അർത്ഥം. സുകൃതങ്ങളിലും ദാനധർമ്മങ്ങളിലും അവൾ സമ്പന്നയായിരുന്നു. ആയിടെ അവൾ രോഗം പിടിപെട്ട് മരിച്ചു. അവർ അവളെ കുളിപ്പിച്ച് മുകളിലത്തെ നിലയിൽ കിടത്തി. ലീദ യോപ്പായുടെ സമീപത്താണ്. പത്രോസ് അവിടെയുണ്ടെന്നറിഞ്ഞ് ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ച് താമസിയാതെ തങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചു.
ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് 4 ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു. ബഥാനിയ ജെറൂസലേമിനടുത്ത് ഏകദേശം 15 സ്ഥാദിയോ ദൂരത്തായിരുന്നു. അനേകം യഹൂദർ മർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കുവാൻ വന്നിരുന്നു. യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. മർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരും എന്നെനിക്കറിയാം. യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം.
84 വർഷം നമ്മോടൊത്ത് ജീവിച്ച് ജോവിനാമ്മ നമ്മെ വിട്ട് കടന്നു പോവുകയാണ്. ഈ വേർപാട് അപ്രതീക്ഷിതമായിരുന്നില്ല എങ്കിലും ജോവിനാമ്മ നമുക്ക് നൽകിയ സ്നേഹവും ജോവിനാമ്മയോട് നമുക്കുള്ള സ്നേഹവുമെല്ലാം ഈ വിയോഗവേളയിൽ നമ്മെ സങ്കടത്തിലാക്കുന്നുണ്ട്. പ്രിയപ്പെട്ട CMC സമൂഹാംഗങ്ങൾക്കും ജോവിനാമ്മയുടെ കുടുംബാംഗങ്ങൾക്കുമെല്ലാം ആദ്യമേ തന്നെ ഹൃദയപൂർവ്വം അനുശോചനം നേരുകയാണ്. കാരുണ്യവാനായ ഈശോ നിങ്ങളുടെ സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും അവിടുത്തെ വചനങ്ങൾ വഴി നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തില് 11-ാം അധ്യായത്തില് ലാസറിനെ ഉയർപ്പിക്കാൻ എത്തിക്കുന്ന ഈശോയാണ് നമ്മൾ കാണുന്നത്. ഈശോ വരുമ്പോ മർത്ത കർത്താവിനോട് പറയും, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പൊ മർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. നീ ഇത് വിശ്വസിക്കുന്നുവോ? മർത്ത പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട് കർത്താവ് ലാസറിന്റെ കബറിടത്തിൽ ചെല്ലുകയാണ്. അവിടെ ചെന്ന് കണ്ണീരണിയുന്ന കർത്താവ് കല്ലറയുടെ കവാടം മാറ്റാൻ ആവശ്യപ്പെടുമ്പോൾ മർത്ത വീണ്ടും തടസ്സം പറയും. അപ്പോ കർത്താവ് മർത്തയോട് പറയും, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും. ഓരോ മരണവും ദൈവമഹത്വം ദർശിക്കാനുള്ള ഒരു യാത്രയാണ്. ദൈവമഹത്വം ദർശിക്കാനുള്ള ഈ യാത്രയിലാണ് ജോവിനാമ. ഈ ജോവിനാമയെ ഇന്ന് നമ്മോട് വിട പറയുമ്പോൾ വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ നമ്മോട് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കാം. പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ ദുഃഖിതരാകരുത്. അതാണ് ക്രൈസ്തവ വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്, ഈശോ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യാശയുള്ളവരായി വിശ്വാസത്തോടും പ്രത്യാശയോടും അതിലേറെ അഭിമാനത്തോടും കൂടി ജോവിനാമയെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക്, ദൈവസന്നിധിയിലേക്ക് നമുക്ക് യാത്രയാക്കാം. അഭിമാനത്തോടെ എന്ന് ഞാൻ പറയുമ്പോൾ അത് ജോവിനാമയുടെ ജീവിതം നമ്മയൊക്കെ സ്പർശിച്ചിട്ടുള്ള നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. ജോവിനാമയുമായിട്ട് എനിക്ക് ദീർഘകാലത്തെ പരിചയമൊന്നുമില്ല. 2022 ഈ മഠത്തിൽ ജോവിനാമ വന്നത് മുതൽ ഇപ്പൊ കഷ്ടി 2 വർഷക്കാലത്തെ പരിചയമേ ജോവിനാമയേ ഉള്ളൂ. പക്ഷേ ആ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് ജോവിനാമ നമ്മുടെ ഹൃദയത്തില് മനസ്സിൽ പതിപ്പിച്ച ചില മുദ്രകളുണ്ട്. അവ നമ്മെ ജോവിനാമയെ കുറിച്ച് അഭിമാനമുള്ളവരാക്കി മാറ്റുകയാണ്. ജോവിനാമയെ കുറിച്ച് ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, ജോവിനാമ വളരെ ഊഷ്മളമായിട്ടുള്ള സൗഹൃദത്തിന്റെ വ്യക്തിബന്ധത്തിന്റെ ഒരമ്മയാണ്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ വന്ന് ജോവിനാമ അവിടെ വന്ന ആദ്യ കാലഘട്ടത്തിലൊക്കെ ജോവിനാമ കുറെ അകലെ ഇരുന്ന് നോക്കുക പതിവുള്ളൂ. പിന്നെ ക്രമേണ ഇങ്ങനെ അരിച്ചരിച്ചടുത്തെത്തുന്നത് പോലെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് ജോവിനാമ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നടന്നു കയറുകയാണ്.
അത് വലിയ ഒരു അടുപ്പമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നത് എന്നോട് മാത്രമല്ല, എല്ലാ അച്ഛന്മാരോടും. ജോവിനാമ്മ ഒരു അധ്യാപികയായിട്ട് ജീവിച്ചപ്പോ ആ സ്കൂളിലെ കുട്ടികളോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഈ മഠത്തിലെ അംഗങ്ങളോടും സമൂഹാംഗങ്ങളോടും ഒക്കെ ജോവിനാമ്മ അങ്ങനെയായിരുന്നു എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പലപ്പോഴും ആർദ്രതയോടുകൂടി അലിവോടുകൂടി നമുക്ക് അടുക്കാവുന്ന ഒരു വ്യക്തിത്വമായിട്ട് ജോവിനാമ്മ നിലകൊണ്ടു. മഠത്തിലൊക്കെ ആദ്യമായിട്ട് വരുന്ന സിസ്റ്റേഴ്സിന് പലർക്കും ജോവിനാമ്മ ഒരു ആശ്രയമായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഒരു അങ്കലാപ്പും പരിഭ്രമത്തോടും കൂടിയൊക്കെ മഠത്തിൽ കടന്നു വരുമ്പോ അവിടെ നമുക്ക് ആശ്രയിക്കാവുന്ന, ഇന്നത്തെയൊക്കെ ഭാഷയിൽ പറഞ്ഞാല് ഒരു മെന്ററായിട്ട്, ഒരു വഴികാട്ടിയായിട്ട് സമർപ്പണ ജീവിതത്തിന്റെ കാർക്കശ്യത്തോടും നിഷ്ഠയോടും കൂടി തന്നെ, അതോടൊപ്പം തന്നെ അലിവും ആർദ്രതയുമുള്ള ഹൃദയത്തോടുകൂടി വലിയൊരു സുഹൃത്ത് ബന്ധത്തിന്റെ ഉറവിടമായിട്ട് ജോവിനാമ്മ എപ്പോഴും നിലകൊണ്ടിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. വ്യക്തിപരമായ എന്റെ അനുഭവത്തിൽ നിന്ന് ജോവിനാമ്മ അങ്ങനെയുള്ള ഒരു വ്യക്തിബന്ധം വളർത്തുന്ന നല്ലൊരു അമ്മയായിട്ട് എനിക്കിപ്പോഴും അനുഭവപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം ജോവിനാമ്മയെ കുറിച്ച് അഭിമാനത്തോടെ ഓർക്കുന്നത്, ജോവിനാമ്മ ഈ വാർദ്ധക്യത്തിലും ജോവിനാമ്മ ഒരു പാഠപുസ്തകമായിരുന്നു. ഒരു പക്ഷേ ഒരു റെഫറൻസ് ഗ്രന്ഥമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് സംശയങ്ങളൊക്കെ ചോദിച്ച് ഉത്തരം കിട്ടുന്ന ഒരു വ്യക്തി. കാരണം കഠിനമായ അധ്വാനത്തിന്റെ ഒരു പിൻബലത്തിൽ നിന്നാണ് അത്തരത്തിലുള്ളൊരു വ്യക്തിത്വം രൂപപ്പെടുന്നത്. എപ്പോഴും നിരന്തരമായ വായന, എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം നൽകാനുള്ള സന്നദ്ധത, അങ്ങനെ ഒരു കഠിനാധ്വാനത്തിന്റെ സമർപ്പണ ജീവിതത്തിന്റെ വലിയ ശോഭ പ്രകടിപ്പിച്ച ഒരു വ്യക്തിത്വം. അതുകൊണ്ട് ജോവിനാമയെ നമുക്ക് അഭിമാനത്തോടു കൂടി യാത്രയാക്കാം. അതുപോലെ തന്നെയാണ് ജോവിനാമ ഒരു പ്രാർത്ഥനയുടെ അമ്മയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കാരണം ജോവിനാമ നമ്മളോട് പറയുമ്പോൾ, പ്രാർത്ഥിക്കാൻ വെച്ചതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നൊരു ഫീലിംഗ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് അനേകർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയിരുന്ന ഒരമ്മയാണ് ജോവിനാമ. അതുകൊണ്ട് ജോവിനാമയെ നമുക്ക്, ജോവിനാമയുടെ സാന്നിധ്യവും ആ പുഞ്ചിരിയും ഒക്കെ എപ്പോഴും വലിയ ഒരു ഉള്ളിൽ ഒരു ശാന്തത നൽകുന്ന ഒരു അനുഭവമാണ്. മറ്റൊരു കാര്യം എനിക്ക് ജോവിനാമയെ കുറിച്ച് തോന്നിയത്, ജോവിനാമ നമ്മുടെ ആദിമ സഭയുടെ ചൈതന്യം വളരെയേറെ ഉൾക്കൊണ്ട ഒരു വ്യക്തിയാണ്. ഞാനത് പറയുന്നത് ഗലാത്യക്കാർക്കുള്ള ലേഖനത്തിലെ പൗലോസ് അപ്പസ്തോലൻ തന്റെ ദൗത്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പൗലോസ് അപ്പസ്തോലൻ മാനസാന്തരപ്പെട്ട് ഒരു 3 വർഷം കഴിഞ്ഞിട്ടാണ് ജെറുസലേമിൽ പോയി പത്രോസ് ശ്ലീഹായൊക്കെ കാണുന്നത്. വീണ്ടും ഒരു 14 വർഷം കഴിഞ്ഞിട്ടാണ് പൗലോസ് അപ്പസ്തോലൻ ജെറുസലേമിലേക്ക് വരുന്നത്. അത് വലിയൊരു വിവാദത്തില് സഭ ഉൾപ്പെട്ട ഒരു സമയത്താണ്. പരിച്ഛേദനത്തെക്കുറിച്ചുള്ള വിവാദമാണത്. വിജാതീയ ക്രിസ്ത്യാനികൾ വിജാതീയര് വിശ്വാസം സ്വീകരിക്കുമ്പോൾ പരിച്ഛേദനം ചെയ്യണമോ വേണ്ടോ എന്നുള്ളതായിരുന്നു സഭയിലെ അന്നത്തെ വലിയ വിവാദം. അപ്പൊ അതിനൊരു തീർപ്പുണ്ടാക്കുന്നതിന് വേണ്ടി പൗലോസ് ശ്ലീഹ വരുമ്പോ പൗലോസ് ശ്ലീഹ പറയുകയാണ്, പരിച്ഛേദിതർക്കുള്ള സുവിശേഷം പത്രോസിനെന്നതുപോലെ അപരിച്ഛേദിതർക്കുള്ള സുവിശേഷം എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി. ആര്? അപ്പസ്തോലന്മാര്. എന്തെന്നാൽ പരിച്ഛേദിതർക്കുള്ള പ്രേക്ഷിതത്വം പത്രോസിലൂടെ നിറവേറുന്നതിനാൽ വിജാതിയർക്ക് വേണ്ടി എന്നിലൂടെ പ്രവർത്തിക്കുന്നു. എന്നിട്ട് പൗലോസ് പറയുകയാണ്, നേതൃസ്തംഭങ്ങളായിരുന്ന യാക്കോബും കേഫായും യോഹന്നാനും ദൈവത്തിന്റെ കൃപ എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് കണ്ട് തങ്ങളുടെ കൂട്ടായ്മയുടെ വലത്തുകരം എനിക്കും ബാർന്നബാസിനും നീട്ടിത്തന്നു. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായത്തോടു കൂടി ജീവിച്ച പൗലോസിനെ അവർ തള്ളിക്കളയുകയല്ല, കൂട്ടായ്മയുടെ വലതുകരം അവരെ നീട്ടിക്കൊടുത്ത് അവരെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അങ്ങനെ വിജാതിയുടെ അടുത്തേക്ക് ഞങ്ങളും പരിച്ഛേദിതരുടെ അടുത്തേക്ക് അവരും പോകാൻ തീരുമാനമായി. എന്നിട്ട് പൗലോസ് പറയുകയാണ്, പാവങ്ങളെ പറ്റി ചിന്ത വേണം എന്ന് മാത്രമേ ഞങ്ങളോട് അവരാവശ്യപ്പെട്ടുള്ളൂ. അപ്പൊ ഈ നേതൃസ്തംഭങ്ങളായിരുന്ന അപ്പസ്തോലന്മാര് പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ ഈ പൗലോസ് ശ്ലീഹായെ ശ്രവിച്ച ശേഷം അവരോട് പറയുന്നത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, പാവങ്ങളെ കുറിച്ച് ചിന്ത വേണം. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, അത് തന്നെയാണ് എന്റെയും തീവ്രമായ അഭിലാഷം. അപ്പൊ അപ്പസ്തോലന്മാരുടെ ആദിമസഭയുടെ ഉള്ളിലെ തീവ്രമായുള്ള അഭിലാഷം എന്ന് പറയുന്നത് സഭ പാവങ്ങളോടുകൂടി സ്നേഹിക്കുന്ന സഭയായിരിക്കണം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ആദിമസഭയുടെ തീവ്ര അഭിലാഷം അതിന്റെ വ്യക്തമായ അർത്ഥത്തില് ഉള്ളിലേറ്റിയ വ്യക്തിയാണ് നമ്മുടെ ജോവിനാമ്മ. പാവങ്ങളെ കുറിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം. അത് സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴാകട്ടെ, മിഷനിലായിരിക്കുമ്പോഴാകട്ടെ, മഠത്തിനകത്ത് ജീവിക്കുമ്പോഴാകട്ടെ, എപ്പോഴും ഈ പാവങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം എന്നുള്ള ചിന്തയാൽ നയിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അങ്ങനെ ആദിമസഭയുടെ വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും കടഞ്ഞെടുത്ത ഒരു ജീവിതമായിട്ട് ജോവിനാമ്മ നമ്മുടെ മുമ്പിൽ നിന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് യാത്രയാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തോടു കൂടി ജോവിനാമ്മയെ യാത്രയാക്കാം. അതുകൊണ്ട് ഇത്രയും ധന്യമായ ഒരു ജീവിതത്തെ, ഒരു വ്യക്തിത്വത്തെ സഭയ്ക്ക് സമർപ്പിച്ചതിന്, ഈ സന്യാസ സമർപ്പണത്തില് എല്ലാ പിന്തുണയും നൽകി ജോവിനാമ്മയോടൊപ്പം നിന്ന കുടുംബത്തെ നമുക്ക് നന്ദിപൂർവ്വം ഈ വേളയിൽ ഓർക്കാം. അതുപോലെ തന്നെ ഈ സമർപ്പണ ജീവിതത്തെ ധന്യമാക്കിയ ഈ കർമ്മലയിലെ ഓരോ സന്യാസിനിയെയും നമുക്ക് നന്ദിയോടും അഭിമാനത്തോടും കൂടി ഓർക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ജോവിനാമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും 84 വർഷം ഈ സമർപ്പണ ജീവിതത്തിൽ ജോവിനാമ്മ മുന്നേറിയപ്പോ അത് ജോവിനാമ്മ പുഞ്ചിരിച്ച് നടന്നതുപോലെ അത്ര പ്രസാദാത്മകമായിരുന്നിരിക്കില്ല എല്ലായ്പ്പോഴും. ജോവിനാമ്മ വലിയ അഗ്നി പരീക്ഷയിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. അത് അധ്വാനത്തിന്റെ ഉത്തരവാദിത്തങ്ങളുടെ കാഠിന്യമാകാം, അല്ലെങ്കിൽ മാരകമായ രോഗത്തിനടിമപ്പെട്ടതാകാം. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളില് കർത്താവിലുള്ള വിശ്വാസത്തില് എപ്പോഴെങ്കിലും ഇടറിയിട്ടുണ്ടെങ്കിൽ കർത്താവിനോടുള്ള സ്നേഹത്തില്, സഹോദരനോടുള്ള സ്നേഹത്തില് എപ്പോഴെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, ആ പ്രത്യാശയിൽ, ഈശോയുടെ പുനരുത്ഥാനത്തിലെ പ്രത്യാശയില് എപ്പോഴെങ്കിലും പതറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളില് ജോവിനാമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്,
അനുതപിക്കുന്ന പാപികളുടെ നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി പനിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സുഗന്ധദ്രവ്യങ്ങളുടെയും പരിമള സസ്യങ്ങളുടെയും നാഥനായ ദൈവമേ, അങ്ങയുടെ ബഹുമാനത്തിനും ഞങ്ങളുടെ പാപമോചനത്തിനുമായി ഈ ചന്ദനത്തിരികൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
പേജ് 28. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും ജീവിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തുന്നവനും പാപികളെ അനുഗ്രഹിക്കുന്നവനുമായ കർത്താവേ, അങ്ങയുടെ മഹനീയമായ ത്രിത്വത്തെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
എന്റെ ജീവിതം എത്ര ചുരുങ്ങിയതാകുന്നു, അത് എത്ര ക്ഷണികമാണെന്ന് ഞാൻ ഗ്രഹിച്ചു.
എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു, എന്റെ ജീവിതം അങ്ങയുടെ തിരുമുൻപിൽ എത്ര നിസ്സാരവുമാകുന്നു.
ജീവിതം നിഴൽ പോലെ കടന്നുപോകുന്നു. മനുഷ്യനോ ഭൂമിയിൽ നിക്ഷേപം കൂട്ടുന്നു. അത് ആർക്കു വേണ്ടിയാണെന്നവൻ ചിന്തിക്കുന്നില്ല.
കർത്താവേ, അങ്ങല്ലാതെ ആരെനിക്ക് ആശ്രയം? തിന്മയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
എനിക്കുള്ള ശിക്ഷയെല്ലാം ഇളച്ചു തരണമേ. പാപത്തിനുള്ള ശിക്ഷയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ അങ്ങയെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ അങ്ങയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ കർത്താവേ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
അനന്തമായ സ്നേഹത്താൽ സൃഷ്ടിക്കുകയും അതുല്യമായ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത മിശിഹായെ, നിന്റെ കൽപ്പനയായി ഈ ലോകം വിട്ട് പുറപ്പെടുന്ന ഈ ആത്മാവിനെ നിത്യാനന്ദത്തിന്റെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കുവാൻ അങ്ങേ പരിശുദ്ധ ദൂതന്മാരെ നിയോഗിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
പൂർത്തിയാക്കി എന്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ ദൈവം നീതിയുടെ കിരീടം ഇന്ന് എന്നെ അണിയിക്കുമാറാകട്ടെ.
വിശ്വസ്തരായ ഭൃത്യർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നിത്യാനന്ദത്തിലേക്ക് ദൈവം സഹോദരിയെ സ്വീകരിക്കുമാറാകട്ടെ.
ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എന്റെ സ്നേഹം എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നതുവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സത്യ പുസ്തകത്തിൽ ദൈവം ഈ സഹോദരിയുടെ പേരെഴുതുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഈ ആത്മാവിനെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
അന്തിമ അഭിവാദനത്തിനുള്ള സമയമാണിപ്പോൾ. അഭിവന്ദ്യ പിതാവും ബഹുമാനപ്പെട്ട വൈദികരും
പൂവുക വെളിവിൻ പരിമളമെങ്ങും പാകിയ മലരേ, പരമോന്നതമാ പ്രഭയോട് വീണ്ടും വിരിയുക വിണ്ണിൽ. സുവിശേഷത്തിൻ ദീപ്തി പരത്താൻ ജാഗ്രതയോടെ അനുദിനമുലകിൽ വിശ്രമമെന്നേ അധ്വാനിച്ചു പ്രതിഫലമേകാൻ ദൈവകുമാരൻ താണുവരുന്നു. സൗഭാഗ്യത്തിൻ ജയമുടി നേടാൻ ഉയരുക വിണ്ണിൽ. അവനിലങ്ങേ സ്നേഹിതഗണവും സഹവാസികളും ചുടുകണ്ണീരിൻ കാഴ്ചകളങ്ങേ അർപ്പിക്കുന്നു. അന്തിമയാത്ര വന്ദനമോടെ പിരിയും നിമിഷം ദുഃഖമിയെന്നേ മിത്രജനങ്ങൾ വിലപിക്കുന്നു. ഞങ്ങളുമിളമേൽ അപകടമേതും തളരാതൊരു നാൾ നിത്യവിരുന്നിൻ അണിയറ ചേരാൻ പ്രാർത്ഥിക്കണമേ. മൃതിയുടെ വരവിൽ പുതിയൊരു ജീവൻ പകരാൻ പോരും ദൈവകുമാരാ, വത്സല സദനേ കൈവെടിയരുതേ. അനുദിനമുലകിൽ വിശ്രമമെന്നേ അധ്വാനിച്ചു പ്രതിഫലമേകാന്നു. സൗഭാഗ്യത്തിൻ ജയമുടി നേടാൻ ഉയരുക വിണ്ണിൽ. അവനീലത്തെ സ്നേഹിതഗണവും സഹവാസികളും ചുടുകണ്ണീരിൻ കാഴ്ചകളറിഞ്ഞേ.
ധന്യമാർന്നെന്റെ ജീവിതം പാരിൽ ശാന്തി തൻ തീരത്തെത്തി ഞാൻ.
മനുഷ്യരെ അങ്ങ് പൊടിയിലേക്ക് പിന്തിരിപ്പിക്കുകയും നിങ്ങൾ പശ്ചാത്തപിക്കുവിനെന്നവരെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു.
അങ്ങേക്കായുള്ള വത്സരങ്ങൾ അസ്തമിച്ചൊരു ദിവസം പോലെയും രാത്രിയുടെ യാമം പോലെയുമാകുന്നു.
ലോകത്തിൽ മനുഷ്യന്റെ ജീവിതം കിനാവ് പോലെ കടന്നുപോകുന്നു.
മഹിതമീ ജന്മം കനിവെഴും ലോകം വിരുന്നു വന്ന കിനാവുകൾ. വിടതരൂ പ്രാണൻ ഒഴിയട്ടെ ഇപ്പോൾ വിലയം പ്രാപിക്കാൻ നാഥനിൽ. യാത്ര പോകുന്നു നിത്യത തേടി ഉള്ളിൽ സ്നേഹക്കനലുമായി.